Eyes make me smile and your little fists.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും അതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാനിപ്പോൾ ഇവിടെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ വിനിഗറും പിന്നെ പ്രില്ലും ഉണ്ടല്ലോ, ഈ രണ്ട് സാധനം വെച്ച് നമ്മൾക്ക് നമ്മുടെ സ്റ്റൗ ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ ഈ കൗണ്ടർ ടോപ്പ്, ടൈൽസ് എല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. നമുക്ക് ആദ്യമൊക്കെ ആ രണ്ട് തുള്ളി പ്രില്ല് ഇതിലൊഴിച്ചാൽ അത്രയും മതി. രണ്ട് തുള്ളി വിനിഗറും കൂടെ ഒഴിക്കാം. നമുക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കാം. ഇതെല്ലാം നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് ഒരു സ്ക്രബ്ബർ വെച്ച് നല്ലോണം തേച്ച് കൊടുക്കാം. ഇത് ഗ്ലാസ് ടോപ്പാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. ഇതവിടെ നല്ലോണം തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു നനഞ്ഞ തുണി വെച്ച് തുടച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല ഷൈനിങ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ സ്റ്റാൻഡും ഈ ബർണറും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് ക്ലീൻ ചെയ്യാൻ ഞാൻ വിനിഗറും പ്രില്ലും തന്നെയാണ് എടുക്കുന്നത്. ഈ ബർണർ ബ്രാസ് അല്ല, കാസ്റ്റ് അയണാണ്. അതുകൊണ്ടാണ് ഈ കളറ്. നമുക്ക് കഴുകിയെടുക്കാം. നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മളെ സ്റ്റാൻഡും ബർണറെല്ലാം നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഇത് നമ്മുടെ സ്റ്റൗ ഇവിടെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ നമ്മൾക്ക് ഇത് മിക്സ് വെച്ച് നമ്മൾക്ക് ഈ ടൈൽസ് ഒന്ന് ക്ലീൻ ചെയ്യാം. പിന്നെ നമ്മൾക്ക് ഈ കൗണ്ടർ ടോപ്പും ക്ലീൻ ചെയ്യാം. രണ്ടിനും എല്ലാത്തിനും ഞാൻ ഒരേ മിക്സാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ സ്ക്രബ്ബർ വെച്ചൊന്ന് തേച്ച് കൊടുക്കുക. ഇനി നമുക്കൊരു നനഞ്ഞ തുണി വെച്ച് തുടച്ചെടുക്കാം. നല്ല നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളെ കൗണ്ടർ ടോപ്പ് ഒന്ന് തേച്ച് കൊടുക്കുക.
ഇനി നമുക്ക് തുടച്ചെടുക്കാം. ഉണ്ട്, നല്ല ഷൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ മിശ്രിതം നല്ലതാണ്, വേഗം എണ്ണയൊക്കെ പോകാൻ നല്ലതാണ്. മിശ്രിതം വെച്ച് ക്ലീൻ ചെയ്താൽ ഉറുമ്പ്, പാറ്റ, പല്ലിയൊന്നും വരില്ല. നമ്മുടെ സ്റ്റൗവും പിന്നെ ഈ ടൈൽസ്, കൗണ്ടർ ടോപ്പ് എല്ലാം നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത് ഈ രണ്ട് നമ്മളെ പ്രില്ലും വിനാഗിരി ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുത്താൽ നല്ല എളുപ്പമാണ്. വേഗത്തിൽ എണ്ണയൊക്കെ മയമൊക്കെ പോകും. അപ്പോൾ നമ്മൾ സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഞാനിവിടെ പാത്രത്തിൽ 4 മുട്ട എടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റൗ കത്തിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മുട്ട പൊട്ടിപ്പോകാണ്ടിരിക്കാനും പിന്നെ മുട്ട നമുക്ക് വേഗത്തിൽ പൊളിച്ചെടുക്കാനും വേണ്ടിയുള്ള ഒരു ടിപ്സാണ് കാണിക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെന്തിനാന്ന് വെച്ചാൽ മുട്ട നമ്മൾ ചിലപ്പോൾ വേവിക്കാൻ വെക്കുമ്പോൾ പൊട്ടിപ്പോകില്ല, പൊട്ടി ഉള്ളിൽ നിന്നൊക്കെ ഒലിച്ചിറങ്ങും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ വെളിച്ചെണ്ണ ചേർക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. ഈ ഉപ്പ് ചേർക്കുന്നതെന്നു വെച്ചാൽ നമുക്ക് മുട്ട വേവിച്ചതിന് ശേഷം വേഗത്തിൽ തോല് പൊളിച്ചെടുക്കാൻ പറ്റും. ഇത് നമുക്ക് ഇത് വേവിച്ച് തിളച്ചിട്ട് സാധാരണ വേവിക്കുന്ന മാതിരി മുട്ട വേവിച്ചെടുക്കാം. നമ്മൾ വേവിക്കാൻ വെച്ച മുട്ട ഇവിടെ പാകമായിട്ടുണ്ട്. ഒരു 5-6 മിനിറ്റ് വേവിച്ചു. ഇനി നമ്മൾക്ക് ഈ തിളച്ച വെള്ളം അങ്ങ് കളയാം. ചൂടുവെള്ളം കളഞ്ഞിട്ട് നമ്മൾക്ക് പച്ചവെള്ളം ഒഴിച്ച് വയ്ക്കും. ഇനി ആറിയിട്ട് നമ്മൾക്ക് അതിൻ്റെ തോട് എടുത്ത് കളയാം. ഇതാ നമ്മൾ മുട്ടയെല്ലാം വേവിച്ച് നല്ല തണുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് തോല് പൊളിച്ചെടുക്കാം. മുട്ട വേഗത്തിൽ തോലെടുക്കാൻ മറ്റൊരു ടിപ്സ് കാണിച്ചു തരാം. മുട്ട ഇങ്ങനെ എല്ലാം ഇങ്ങനെ തട്ടി ആക്കിയാൽ വേഗത്തിൽ പൊളിഞ്ഞ് കിട്ടും. അതൊരു ടിപ്സാണ്. ഇനി നമ്മൾക്ക് തൊലിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, മുട്ട നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ 4 മുട്ട നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നുപോലും ഉടഞ്ഞു പോയിട്ടോ അല്ലെങ്കിൽ പൊട്ടി വന്നിട്ടൊന്നുമില്ല. തോല് പൊളിക്കുമ്പോഴും അടർന്നു പോയിട്ടൊന്നുമില്ല. നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിലെ മുട്ടയുടെ തോല് നമുക്ക് ചെടികൾക്കൊക്കെ ഇടാൻ നല്ലതാണ്, പ്രത്യേകിച്ച് റോസിന്. അപ്പോൾ ഇന്നത്തെ 2 ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.